Hello friends, Bigg Boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡ് തന്നെയാണ് കൂട്ടുകാരെ നമ്മുടെ പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചതിൽ. നമ്മുടെ ലാലേട്ടൻ ഒരു ഗോൾഡൻ കളറിൽ ജുബയൊക്കെ ഇട്ട് കിടിലൻ ലുക്കിലാട്ടോ വന്നിരിക്കുന്നത്. എന്തായാലും അടിപൊളിയാട്ടോ. പിന്നെ നമ്മുടെ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ നമ്മുടെ പൊരിച്ചടക്കുന്നത് ആരെയാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ ബിന്നീനെ തന്നെയാട്ടോ. ബിന്നീന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് പി ആർ എന്ന് ചോദിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനുമോളെയും എല്ലാവരോടും അതിനെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ചോദിക്കുന്നുണ്ട്. നമ്മുടെ ബിന്നി അങ്ങനെ എടുത്തടിച്ച് പറഞ്ഞതിനെ പറ്റിയുള്ള അഭിപ്രായം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ബിന്നിക്കെതിരെ തന്നെ ആയിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മളോട് ഈ നമ്മുടെ ലാലേട്ടൻ ഇന്നാൾ എന്നോട് എൻ്റെ അടുത്തേക്ക് പോന്നോളൂ എന്നും പറയുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ നിലവിൽ അറിയാൻ കഴിയുന്നത് നമ്മുടെ ബിന്നി തന്നെയാണ് എവിക്റ്റ് ആയതെന്നും ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി ആരായിരിക്കും പുറത്തേക്ക് വരാൻ പോകുന്നത്. രണ്ടുപേര് വരുന്നുണ്ടെങ്കിൽ ബിന്നിക്കൊപ്പം ആരായിരിക്കും ബിന്നി ബിന്നിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് വരുന്നത് അല്ലേ? മിക്കവാറും നമ്മുടെ നെവിനോ അല്ലെങ്കിൽ നമ്മുടെ സാബുമാൻ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഭേദമുണ്ട് പോട്ടെ. എന്നാലും സാബുമാനും ഡേഞ്ചേഴ്സ് റൗണ്ടിൽ തന്നെയാണ് അല്ലേ? പോകാൻ സാധ്യതയുള്ള ഒരു കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ സാബുമാനും നിൽക്കുന്നത്. ഇനി ആരായിരിക്കും നമ്മുടെ ബിന്നിക്കൊപ്പം പുറത്തു പോകാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.